പ്രിയ കലാകാരി അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ കലാലോകം. എഴുത്തുകാരിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ വിനീത കുട്ടഞ്ചേരിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയാണ്. ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ മലയാള സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ പുരസ്കാരം വിനീതയെ തേടി എത്തിയിരുന്നു. നാൽപ്പത്തിനാലാം വയസ്സിൽ വിനീത അന്തരിച്ചു എന്ന വാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രിയപ്പെട്ടവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. വിനീതയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.